Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവേ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്. നിനക്ക് സമ്മതമെങ്കിൽ ഞാൻ ഇവിടെ മൂന്ന് കുടിലുണ്ടാക്കാം, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ള ഒരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ നിന്ന്, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ എന്നൊരു ശബ്ദവും ഉണ്ടായി. ശിഷ്യന്മാർ അത് കേട്ടിട്ട് ഏറ്റവും ഭയപ്പെട്ടു കവിണു വീണു. യേശു അടുത്ത് ചെന്ന് അവരെ തൊട്ടു, എഴുന്നേൽപ്പീൻ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. അവർ തല പൊക്കിയാറെ യേശുവിനെ മാത്രമല്ലാതെ ആരെയും കണ്ടില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ ലോകവാസത്തിൻ്റെ ഏകദേശം അവസാന സമയത്ത് മരണത്തിന് തൊട്ട് മുൻപായി ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ട്, തൻ്റെ പ്രിയ ശിഷ്യന്മാരായ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ഒരു മലയിൽ കൊണ്ടുചെന്ന് അവർക്ക് മുൻപാകെ രൂപാന്തരപ്പെട്ട് ആ താൻ ആരാണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തത വരുത്തുന്നതാണ് ഈ വാക്യങ്ങളിൽ നാം കാണുന്നത്. ഇവിടെ പറയുന്നത്, അവൻ അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു, അവൻ്റെ മുഖം സൂര്യനെ പോലെ പ്രശോഭിച്ചു, അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. ഇതേപോലുള്ള ഒരു കാഴ്ചയാണ് വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ യോഹന്നാൻ കാണുന്നത്. കർത്താവിൻ്റെ ആ വെളിച്ചം, കർത്താവിൻ്റെ ആ മഹത്വ പ്രത്യക്ഷതയുടെ ഒരു നേർക്കാഴ്ച ഈ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അവർ അവിടെ ഇരിക്കുമ്പോൾ ഈ കാഴ്ച കണ്ടത് മാത്രമല്ല, അവർ വേറെ ചില വ്യക്തികളെ കൂടെ അവിടെ കാണുന്നു. മോശയും ഏലിയാവും. ന്യായപ്രമാണം ലഭിച്ചവനായ മോശ, പ്രവാചകനും ദൈവജനത്തിൻ്റെ വീണ്ടെടുപ്പുകാരനായി ഇസ്രായേൽ ജനത്തിൻ്റെ വീണ്ടെടുപ്പുകാരനെന്ന് കർത്താവ് തന്നെ വിശേഷിപ്പിച്ച മോശ, പഴയ നിയമത്തിൻ്റെ പ്രവാചകനായ ഏലിയാവ്, ഇവർ രണ്ടുപേരും അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് കർത്താവിനോട് സംസാരിക്കുന്നതാണ് കണ്ടത്. ഇത് കണ്ട പത്രോസിന് എപ്പോഴും താൻ ചെയ്തു വരുന്നത് പോലെ തന്നെ പെട്ടെന്നൊരാഗ്രഹം, നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു അപൂർവ സമാഗമം ഇവിടെ കാണുകയാണ്. യേശു കർത്താവ് രൂപാന്തരപ്പെട്ട് തൻ്റെ തേജസ്സിൻ്റെ വെളിപ്പെടുത്തലുമായി നിൽക്കുമ്പോൾ പഴയ നിയമ പ്രവാചകന്മാരായ മോശയും ഏലിയാവും അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ അവർക്ക് വേണ്ടി മൂന്ന് കുടിലുണ്ടാക്കാം എന്ന് പത്രോസ് കർത്താവിനോട് ആവശ്യപ്പെടുകയാണ്. എന്നാൽ പെട്ടെന്ന് പ്രകാശമുള്ള മേഘം അവരുടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ എന്നൊരു ശബ്ദമുണ്ടായി. കർത്താവിനെ മോശയും ഏലിയാവിനോടെയും തുലനം ചെയ്ത് പത്രോസ് സംസാരിച്ച ഉടനെ സ്വർഗത്തിൻ്റെ ശബ്ദം അവിടെ മുഴങ്ങി കേൾക്കുകയാണ്. സ്വർഗത്തിൽ നിന്നുള്ള ശബ്ദം മറ്റാരോടും കർത്താവിനെ തുലനം ചെയ്യുവാനൊക്കത്തില്ല. മോശയും ഏലിയാവും ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ദൈവത്തിനു വേണ്ടി വളരെ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത പ്രവാചകന്മാരായിരുന്നുവെങ്കിലും അവർ യേശുവിനോട് തുല്യനല്ല. യേശുവിന് തുല്യൻ യേശു മാത്രം. അതാണ് ഇവന് ഇവ ഈ യേശു കർത്താവിലാണ് ഞാൻ പ്രസാദിച്ചത്. മോശയ്ക്ക് അവൻ്റേതായ ബലഹീനതകളുണ്ടായിരുന്നു. മോശയെ ദൈവം പലപ്പോഴും ശാസിച്ചതായിട്ടൊക്കെ നാം കാണുന്നുണ്ട്. ഏലിയാവിനും ബലഹീനതകളുണ്ടായിരുന്നു. ഏലിയാവ് നമ്മെപ്പോലെയുള്ള ഒരു മനുഷ്യനെന്നാണ് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത്. എന്നാൽ കർത്താവ് പാപമില്ലാത്തവനും ഊനമില്ലാത്തവനും പാപികളുടെ രക്ഷയ്ക്കായി ഈ സ്വർഗത്തിൻ്റെ മഹിമകൾ വെടിഞ്ഞ് താണ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന യേശു ക്രിസ്തു. ഈ കർത്താവിനെ കുറിച്ചാണ് ഒന്ന് തിമോത്തിയോസിൽ പറയുന്നത് രണ്ടാം അധ്യായത്തിൽ, ദൈവത്തിനും ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തു യേശു തന്നെ. യേശു ക്രിസ്തു ജഡാവതാരമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്ന് തൻ്റെ ജീവനെ തൻ വിലയേറിയതായി എണ്ണാതെ ആ ജീവനെ യാഗമായി അർപ്പിച്ച് പാപികളായ മനുഷ്യർക്ക് പാപപരിഹാരം വരുത്തിയതുകൊണ്ട് വേറൊരു മധ്യസ്ഥൻ്റെ ആവശ്യമില്ല. ഒരു മോശയ്ക്കോ ഒരു ഏലിയാവിനോ അവരെക്കാൾ വലിയവരായി ആരെയും ഈ ഭൂമിയിൽ ഇന്ന് വരെ നാം കണ്ടിട്ടില്ല. അവരോട് മധ്യസ്ഥത അണയ്ക്കേണ്ട ആവശ്യമില്ലെന്നുള്ള ഒരു വലിയ സത്യം കർത്താവ് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. മാത്രമല്ല, ആ ശബ്ദത്തിന് മുൻപിൽ ഭയപ്പെട്ട് കവിണ് വീണുന്ന ശിഷ്യന്മാരെയാണ് നാം കാണുന്നത്. എന്നാൽ വീണ്ടും കർത്താവിൻ്റെ സ്നേഹസ്പർശനം അവർക്കുണ്ടായി. അവൻ ചെന്നവരെ തൊട്ടു, എഴുന്നേൽപ്പീൻ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും ദൈവശബ്ദം കേട്ടാണെങ്കിലും മനുഷ്യ ശബ്ദം കേട്ടാണെങ്കിലും നാം ഭയപ്പെട്ടു പോകുന്ന അവസരങ്ങളുണ്ട്. അപ്പോൾ നമ്മോട് അടുത്ത് വന്നിട്ട് ഭയപ്പെടേണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, എഴുന്നേൽക്കുക, നിനക്കിനിയും ഉത്തരവാദിത്തങ്ങളുണ്ട്, നീ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ള ശബ്ദം കർത്താവ് നമ്മെ കേൾപ്പിക്കുന്നു. അവർ തല പൊക്കി നോക്കിയാറെ യേശുവിനെ മാത്രമല്ലാതെ ആരെയും കണ്ടില്ല. യേശു മാത്രമാണ് നമുക്ക് നോക്കുവാൻ കഴിയുന്നവൻ. നമ്മുടെ വിശ്വാസവും പ്രത്യാശയും ഈ യേശുക്രിസ്തുവിൽ മാത്രമാണ് വെക്കേണ്ടത്. ലോകത്തുള്ള ബാക്കി എല്ലാവരും വെറും മനുഷ്യരാണ്. ഇന്ന് കണ്ട് നാളെ വാടിപ്പോകുന്ന മനുഷ്യരായവർ. അവർ നമുക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്യുവാനല്ല, അവരെ കർത്താവിനോട് തുലനം ചെയ്യുവാനോ കർത്താവിന് പകരമായി വെക്കുവാനോ കഴിയുകയില്ല. യേശുവിന് തുല്യൻ യേശു മാത്രം. ഈ കർത്താവിനെ നമുക്ക് സ്നേഹിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.